നമസ്കാരം. കേരളത്തിൽ കോലാഹലം നടക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും VEENA GEORGE രാജിവെക്കണം എന്ന് പറഞ്ഞ് ശക്തമായ സമരം നടക്കുകയാണ്. എല്ലാ സ്ഥലത്തും ലാത്തിച്ചാർജ്, ജലപീരങ്കി തുടങ്ങിയ ഭീകര സംഭവങ്ങൾ അരങ്ങേറുന്നു. ഇതിനിടയിൽ മുഖ്യമന്ത്രി യു എസിലേക്ക് ചികിത്സയ്ക്കായി പോയിരിക്കുന്നു. മുഖ്യമന്ത്രി യാത്രയാവുന്നതിന് മുമ്പ് രാജിക്കത്ത് വാങ്ങണം എന്നായിരുന്നു കോൺഗ്രസിൻ്റെ ആവശ്യം. പക്ഷേ അതെല്ലാം തിരസ്കരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി യു എസിലേക്ക് പോയി. കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു ബിൽഡിംഗ് ഇടിഞ്ഞു വീണ് ബിന്ദു എന്ന സാധു സ്ത്രീ മരിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഈ വിഷയം. അതിനേക്കാൾ പ്രകമ്പനം കൊള്ളിക്കുന്ന ഒരു കാര്യം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നടന്നിരുന്നു. യൂറോളജി വിഭാഗം മേധാവി ഹാരിസ് ഡോക്ടറുടെ വിശദീകരണം. ഇവിടെ ചികിത്സയ്ക്കുള്ള ഉപകരണങ്ങളില്ല, ലോക നിലവാരത്തിലുള്ള ആശുപത്രികൾ സർക്കാർ ആശുപത്രികളെന്ന് നിരന്തരം പ്രഘോഷിച്ചുകൊണ്ടിരുന്ന വീണ ജോർജിനെയും എൽ ഡി എഫ് മന്ത്രിമാരെയും അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ നേതാക്കളെയും വെല്ലുവിളിച്ചുകൊണ്ടാണ് ഹാരിസ് ആ പ്രസ്താവന നടത്തിയത്. അതിനെതിരെ ഹാരിസിന് നടപടി വരും എന്നൊക്കെയാണ് കരുതിയിരുന്നത്. പക്ഷേ ഇനിയിപ്പോൾ നടപടി ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അതിനിടയിലാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ബിൽഡിംഗ് ഇടിഞ്ഞു വീണത്. ഹാരിസിനെതിരെ എം വി ഗോവിന്ദൻ പറഞ്ഞത് സർക്കാരിനെതിരെ മറ്റുള്ളവർ വിരൽ ചൂണ്ടുന്ന തരത്തിൽ അങ്ങനെ ഒരു മേധാവി പ്രവർത്തിക്കാൻ പാടില്ലായിരുന്നു, സംസാരിക്കാൻ പാടില്ലായിരുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ സത്യം പറയരുത് എന്ന് ഗോവിന്ദൻ പറയുകയാണ്. ഒരിക്കലും സത്യം പറയാൻ പാടില്ല. ഈ ഒരു നിലപാട് പാർട്ടി സെക്രട്ടറി എടുക്കുന്നത് കൊള്ളാം, പക്ഷേ സാധാരണ ജനങ്ങൾ അതെടുക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ഇങ്ങനെ വിടുവായുത്തം പറയുന്നൊരു പാർട്ടി സെക്രട്ടറി ഉള്ളതുകൊണ്ട് സി പി എമ്മിൻ്റെ കാര്യം കഷ്ടത്തിലാവാനേ വഴിയുള്ളൂ. ഇവിടെ എൻ്റെ ചോദ്യം, കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു ബിൽഡിംഗ് ഇടിഞ്ഞ് വീണതിൻ്റെ പേരിൽ, ഒരു സാ സ്ത്രീ മരിച്ചതിൻ്റെ പേരിൽ എന്തുകൊണ്ട് VEENA GEORGE രാജിവെക്കണം? കോൺഗ്രസിൻ്റെ ആവശ്യം. VEENA GEORGE പറഞ്ഞു, ഇടിഞ്ഞു വീണ കെട്ടിടത്തിൻ്റെ അടിയിൽ ആരുമില്ല എന്ന് VEENA GEORGE പറഞ്ഞു എന്നാണ് പറയുന്നത്. ഞാൻ ഇപ്പോൾ സമരം ചെയ്യുന്ന കോൺഗ്രസ്സുകാരോടും ജനങ്ങളോടും ഒരു കാര്യം പറയട്ടെ. അവിടെ ഉണ്ടായിരുന്ന സൂപ്രണ്ടോ അല്ലെങ്കിൽ മറ്റ് ആശുപത്രി ജീവനക്കാരോ പറഞ്ഞതിന് പ്രകാരമായിരിക്കണം VEENA GEORGE അങ്ങനെ പറഞ്ഞത്. അവർക്ക് ഗസ് ചെയ്യാൻ മാർഗമില്ലല്ലോ, ഗണിച്ചെടുക്കാൻ കഴിയില്ല. VEENA GEORGE അക്കാര്യത്തിൽ തെറ്റുകാരിയല്ല. ഇതിനിടയിൽ വി എൻ വാസവൻ പറഞ്ഞു, VEENA GEORGE വന്നിട്ടാണോ ആ ബിൽഡിംഗ് തള്ളിമറിച്ചിട്ടത്? എന്തിനാണ് VEENA GEORGE രാജിവെക്കുന്നത്? VEENA GEORGE കെട്ടിടം തള്ളിമറിച്ചു എന്നുള്ളതല്ല, കെടുകാര്യസ്ഥതയുടെ, ഭരിക്കാനറിയാത്തതിൻ്റെ പ്രശ്നമാണ് എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. അത് ഒരു ഭാഗത്ത് നിൽക്കട്ടെ. ഈ മെഡിക്കൽ കോളേജിലൊക്കെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ഒരു സംഭവമുണ്ട്. അറുപത്തിയൊൻപതോ എഴുപതോ വർഷമായ ഒരു ബിൽഡിംഗ്, അത് അതിൻ്റെ നില ശോച്യാവസ്ഥയിലാണ് എന്ന് മനസ്സിലാക്കി പുതിയ ബിൽഡിംഗ് പണിതു. അവിടേക്ക് രോഗികളെ മാറ്റുന്ന നടപടികൾ ആരംഭിച്ചിട്ടില്ല. ഈ ഇടിഞ്ഞു വീണതിന് ശേഷം വളരെ പെട്ടെന്നാണത് ചെയ്തത്. എന്തുകൊണ്ടാണ് ബിൽഡിംഗ് പണിയാൻ താമസിച്ചതും എന്തുകൊണ്ടാണ് രോഗികളെ മാറ്റാൻ താമസിച്ചതും? ഇതാണ് പരമപ്രധാനമായ ചോദ്യം. അതിന് മന്ത്രി VEENA GEORGE കുറ്റക്കാരിയല്ല. ആ ഹോസ്പിറ്റലിലെ ഉത്തരവാദിത്തപ്പെട്ടവരാണ് അതിൻ്റെ ഉത്തരവാദികൾ.
ഇനി നമ്മുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരാൾ തെറ്റ് ചെയ്താലും ധാർമ്മികമായി അതിൻ്റെ തലപ്പത്തിരിക്കുന്നയാൾ രാജിവെക്കാം, രാജിവെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഇവിടെ ഞാൻ വീണ ജോർജിനെ ഒരിക്കലും കുറ്റം പറയുന്നില്ല. VEENA GEORGE രാജിവെക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടണമെങ്കിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഹാരിസ് ഡോക്ടറുടെ വിശദീകരണം വന്നപ്പോൾ രാജിവെക്കണമെന്ന് പറയണമായിരുന്നു. അതിനു മുമ്പ് എത്രയെത്ര സംഭവങ്ങൾ. ഇപ്പോൾ വീണ ജോർജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ മാധ്യമപ്രവർത്തകയായിരുന്നു, അവർക്ക് ചില തന്ത്രങ്ങളറിയാം. പിണറായി വിജയൻ്റെ ആദ്യ സർക്കാരിൽ ഒരു എം എൽ എ മാത്രമായിരുന്ന VEENA GEORGE ആ നിയമസഭയിൽ ഒരു പ്രസംഗം നടത്തിയല്ലോ. മുഖ്യമന്ത്രിയെ എങ്ങനെ പ്രകീർത്തിക്കാം, പുകഴ്ത്താം എന്നുള്ളതിൻ്റെ അടയാളപ്പെടുത്തലായിരുന്നു ആ പ്രസംഗം. ഈ കപ്പലിനൊരു ക്യാപ്റ്റനുണ്ട് സാർ, ആ കപ്പൽ തീരത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് സാർ, ആ ക്യാപ്റ്റനെ ജനങ്ങൾക്ക് വിശ്വസിക്കാം സാർ എന്നൊക്കെ പറഞ്ഞ് പിണറായി വിജയനെ അങ്ങ് പുകഴ്ത്തി. കാരണം അവർ ദീർഘവീക്ഷണമുള്ള ഒരു സ്ത്രീയായിരുന്നു. രണ്ടാമതൊരിക്കൽ കൂടി പിണറായി വിജയൻ മുഖ്യമന്ത്രിയായാൽ അല്ലെങ്കിൽ എൽ ഡി എഫ് ഭരണത്തിലേക്ക് വന്നാൽ തനിക്കൊരു മന്ത്രിസ്ഥാനം ഉറപ്പ് എന്ന് പറയുന്ന ഒരു ദീർഘവീക്ഷണം, തനിക്ക് ആ വകുപ്പ് ഏറ്റെടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്നൊന്നും VEENA GEORGE ചിന്തിച്ചിട്ടില്ല. അവർക്കതിന് കഴിവുണ്ടോ എന്ന് പിണറായി വിജയനും ചിന്തിച്ചിട്ടില്ല. തൻ്റെ പരിധിക്ക് നിൽക്കുന്ന കുറേ പേരെ മന്ത്രിമാരാക്കി പിണറായി വിജയൻ മന്ത്രിസഭ രൂപീകരിച്ചു. മറ്റൊരു കാര്യമുണ്ട്, VEENA GEORGE രാജിവെക്കണമെങ്കിൽ പിണറായി വിജയൻ രാജിവെക്കണം. ലോകോത്തര നിലവാരമുള്ള ആശുപത്രികളാണ് കേരളത്തിലെ മെഡിക്കൽ കോളേജുകളെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന എൽ ഡി എഫ് സർക്കാർ, മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, പിന്നെന്തിനാണ് മുഖ്യമന്ത്രി ഇപ്പോൾ പത്ത് ദിവസത്തെ ചികിത്സയ്ക്കായി യു എസിലേക്ക് പോയിരിക്കുന്നത്? എന്തുകൊണ്ട് ഇവിടുത്തെ സർക്കാർ ആശുപത്രിയിൽ ചികിത്സിക്കുന്നില്ല? ആ രോഗിയുടെ പ്രൈവസി, രോഗമെന്താണെന്ന് ആരും അറിയാതിരിക്കട്ടെ, അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്തുകൂടെ? കോടിക്കണക്കിന് രൂപ സ്വന്തമായി ഉണ്ടാക്കിയിട്ടുള്ള മമ്മൂട്ടി പോലും ചികിത്സയ്ക്കായി ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ പിണറായി വിജയൻ്റെ കയ്യിൽ നിന്നും ഒരു പൈസ പോലും മുടക്കില്ല. ഇത് ജനങ്ങളുടെ നികുതിപ്പണം എടുത്ത് പോകാം. അത് അമേരിക്കയിലോ ആഫ്രിക്കയിലോ റഷ്യയിലോ എവിടെ വേണമെങ്കിലും പോയി ചികിത്സിക്കാം. അപ്പോൾ യു എസിലേക്ക് പോകുന്ന മുഖ്യമന്ത്രി, ഇവിടെ ലോക നിലവാരമുള്ള ആശുപത്രി ഉണ്ടെന്ന് പറഞ്ഞിട്ടും പോകുന്ന മുഖ്യമന്ത്രി, ആ കാരണത്താൽ VEENA GEORGE രാജിവെക്കാൻ പ്രതിപക്ഷത്തിന് പറയാം. പക്ഷേ അവിടെ വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നു, മുഖ്യമന്ത്രി എന്നെ വിളിച്ച് പറഞ്ഞിരിക്കുന്നു, ഞങ്ങളതിൻ്റെ പേരിൽ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല. എന്തായിരിക്കാം പറഞ്ഞിരിക്കുക? നിങ്ങളിനി ഇതിൻ്റെ പേരിൽ കിടന്ന് കോലാഹലം ഉണ്ടാക്കരുത് കേട്ടോ, ഞാനൊന്ന് പോയിട്ട് വന്നോട്ടെ. ഉടനെ വി ഡി സതീശൻ പറഞ്ഞിരിക്കാം, ഒരിക്കലും ഉണ്ടാവില്ല വിജയേട്ട, നിങ്ങൾ ധൈര്യമായിട്ട് പോയിട്ട് വരൂ, ആരോഗ്യവാനായി തിരിച്ചു വരൂ. ഇന്നത്തെ മാധ്യമ വാർത്തയാണ്. വി ഡി സതീശൻ പൂർണ്ണ സപ്പോർട്ട് കൊടുത്തിരിക്കുന്നു പിണറായി വിജയൻ. ഇതെന്തൊരു സമരമുറയാണ്, എന്തൊരു പ്രതിപക്ഷമാണ്. ഒരു കെട്ടിടമിടിഞ്ഞ് വീണതിൻ്റെ പേരിൽ ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. എന്നോട് എൻ്റെ സുഹൃത്തുക്കൾ പറയാറുണ്ട്, നിങ്ങൾ ഏത് രാഷ്ട്രീയ വിശ്വാസിയാണ്? നിങ്ങൾ സി പി എമ്മിനെ നിരന്തരമായി ചീത്ത വിളിക്കുന്നു, ചില സമയത്ത് കോൺഗ്രസിനെ ചീത്ത വിളിക്കുന്നു, ബി ജെ പിയും ചീത്ത വിളിക്കുന്നു. ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഞാനൊരു പാർട്ടിയിലും അംഗത്വം എടുത്തിട്ടില്ല. ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയുകയും മോശം ചെയ്താൽ മോശമെന്ന് പറയുകയും ചെയ്യുന്ന ആളായിരിക്കണം ഒരു വോട്ടർ, ഒരു പൗരൻ. അത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഇതിനിടയിൽ രസകരമായ ചില സംഭവങ്ങളുണ്ടായി. മുഖ്യമന്ത്രി യു എസിലേക്ക് പോകുന്നു. ടെക്സസിൽ പെട്ടെന്നൊരു വെള്ളപ്പൊക്കം, പത്തിരുപത്തേഴ് പേർ മരിച്ചുപോയി. ആ വാർത്ത വന്നതിൻ്റെ പുറകെ ഇവിടെ ചില ട്രോൾ മെസ്സേജുകൾ പുറത്തേക്ക് വന്നു. മുഖ്യമന്ത്രിയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഇവിടുന്നൊരു സാധനം അവിടേക്ക് വന്നിട്ടുണ്ട്, അതായത് പഴയ ജൂനിയർ മാൻഡ്രേക്ക്.
ഒന്ന് സൂക്ഷിച്ചോണേ. മറ്റൊരാളുടെ കമൻറ്റ്, ഇവിടെയുള്ള സർക്കാർ ആശുപത്രിയിൽ പോകാൻ ഭയപ്പെടുന്നത് ചികിത്സ മോശമായതുകൊണ്ടല്ല, ഏതെങ്കിലും കെട്ടിടം ഇടിഞ്ഞു വീഴുമോ എന്ന് ഭയന്നിട്ടാണ് യു എസിലേക്ക് പോകുന്നത്. അങ്ങനെ ഒരുപാട് ട്രോൾ മഴ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്രയും വലിയ വലിയ സംഭവങ്ങൾ നടക്കുമ്പോൾ അല്പമൊന്ന് ചിരിച്ചോട്ടെ മനുഷ്യൻ, അങ്ങനെയെങ്കിലും ഒന്ന് ആശ്വസിക്കട്ടെ എന്ന് കരുതിയായിരിക്കും ഇതുപോലെ ട്രോളുകൾ ഇറക്കുന്നവർ പ്രതീക്ഷിക്കുന്നത്. പ്രതിപക്ഷം ഇപ്പോൾ കേരളം മൊത്തം നടത്തുന്ന ഈ സമരം അനാവശ്യമാണ്. സി പി എം പറയുന്നത് പോലെ കോൺഗ്രസിൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന കനകോലുവിൻ്റെ ബുദ്ധിയാണോ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നു, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു, കോൺഗ്രസിനെ യു ഡി എഫിനെ അധികാരത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കനകോലു പ്രവർത്തിച്ച പ്രവൃത്തിയാണോ ഇത് എന്നെല്ലാവരും സംശയിക്കുന്നു. എന്തായാലും ജനങ്ങൾ ബുദ്ധിമാന്മാരാണ്, ബോധമുള്ളവരാണ്. ഈ കെ എസ് യു കുട്ടികൾ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഈ സമരം ചെയ്യുമ്പോൾ, അവർ അടി വാങ്ങുമ്പോൾ അവരുടെയൊക്കെ ഉള്ളിൽ നാളെ തങ്ങളൊരു നേതാവാണ് എന്നുള്ളൊരു ചിന്തയുമുണ്ട്. ആ പോകുന്നതിൽ ഒരു ശതമാനം ആളുകൾ പോലും നേതാക്കളായി മാറുന്നില്ല. ബാക്കിയുള്ളവർ അടികൊണ്ട് ജീവിതകാലം മുഴുവൻ വേദന അനുഭവിക്കാനായിരിക്കും വിധി. ഇതും ഈ സമരം ചെയ്യുന്ന, ഈ പ്രതിഷേധിക്കാൻ പോകുന്ന കുട്ടികളും മനസ്സിലാക്കുക, ചെറുപ്പക്കാരും മനസ്സിലാക്കുക. രാഷ്ട്രീയം കൊണ്ട് ജീവിക്കാമെന്ന് ചിന്തിക്കരുത്. ഇനിയുള്ള കാലത്ത് രാഷ്ട്രീയക്കാർ പിരിവ് മേടിച്ച് പോക്കറ്റ് നിറയ്ക്കുന്ന സമ്പ്രദായം ഉണ്ടാവില്ല. അതെല്ലാം അവസാനിക്കും. അതുകൊണ്ട് ചെറുപ്പക്കാരെ നിങ്ങൾ ചിന്തിക്കുക, ഈ സമരത്തിന് പോകുമ്പോൾ ഞാൻ രാജ്യത്തിന് വേണ്ടിയാണോ അതോ എനിക്ക് വേണ്ടി തന്നെയാണോ അതോ പാർട്ടിക്ക് വേണ്ടിയാണോ സമരം ചെയ്യുന്നത്, അതാലോചിക്കുക. എന്തായാലും VEENA GEORGE ഒരിക്കലും രാജിവെക്കരുത്. ഇനി അടുത്ത എട്ടോ പത്തോ മാസം അധികാരത്തിലുണ്ടെങ്കിൽ ആ പത്ത് മാസമെങ്കിലും നന്നായി ഭരിക്കാൻ ശ്രമിക്കുക. ആരെയും സുഖിപ്പിച്ചോ പുകഴ്ത്തിയോ അല്ലാതെ സ്വതന്ത്രമായി ചിന്തിച്ചുകൊണ്ട് നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ ശ്രമിക്കുക. Thank you.